Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യ നഗരസഭയാകാനൊരുങ്ങി manjeri നഗരസഭ. പ്രഖ്യാപനം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നഗരസഭ ഓഫീസ് പരിസരത്ത് വെച്ച് advocate U A Latheef M L A നിർവഹിക്കുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു നഗരസഭ യു ഡി ഐ ഡി മുഴുവൻ ആളുകൾക്കും കൊടുത്ത് പ്രഖ്യാപിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കാണ് നമ്മൾ, ഭിന്നശേഷി ആളുകൾക്കാണ് നമ്മൾ യു ഡി ഐ ഡി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ക്യാമ്പ് നടത്തി, മെഡിക്കൽ ക്യാമ്പ് നടത്തി ആണ് നമ്മൾ ഇത് ഇവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അംഗനവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, എൻ എസ് എസിൻ്റെ വളണ്ടിയേഴ്സ് എന്നിവർക്ക് പ്രത്യേകം പരിശീലനം നൽകിയിട്ടാണ് നഗരസഭ ഈ ക്യാമ്പ് നടത്തി പൂർണ്ണമാക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുള്ളത്.
നഗരസഭാ പരിധിയിൽ നടത്തിയ സർവേയിൽ ആയിരത്തി ഇരുന്നൂറ്റിയേഴ് ഭിന്നശേഷിക്കാരെ കണ്ടെത്തുകയും അവരെയെല്ലാം യു ഡി ഐ ഡിയിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷന്മാരും നാനൂറ്റി എൺപത്തി ആറ് സ്ത്രീകളും ഉൾപ്പെടെയാണിത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേരും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുമാണ്. നഗരസഭയിലെ ജനപ്രതിനിധികൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, എൻ എസ് എസ് വളണ്ടിയർമാർ തുടങ്ങി എല്ലാവർക്കും ഇതിനായി പരിശീലനം നൽകുകയും മുഴുവൻ ഭിന്നശേഷിക്കാരെയും യു ഡി ഐ ഡി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഭിന്നശേഷി സർവേയായ തന്മുദ്ര വഴി അംഗൻവാടി പ്രവർത്തകർ മുഖേന ശേഖരിച്ച വിവരങ്ങൾ വിവിധ കോളേജുകളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ സഹായത്തോടെ വെബ്സൈറ്റിലേക്ക് ചേർത്തു. മൂന്ന് തവണയായി കെ എസ് എസ് എം സഹകരണത്തോടെ യു ഡി ഐ ഡി അദാലത്തുകളും രണ്ട് തവണ പ്രത്യേക മെഡിക്കൽ ബോർഡ് ചേർന്ന് ഭിന്നശേഷി സ്ക്രീനിംഗും നടത്തി. ഭിന്നശേഷിക്കാർ അവരുടെ വാർഡ്, ഭിന്നശേഷി തോത്, പ്രായം തുടങ്ങി ആധികാരിക വിവരങ്ങൾ തയ്യാറാക്കിയ സർവേയിലുണ്ടാകും. ഇത് മുന്നോട്ടുള്ള പദ്ധതി പ്രവർത്തനത്തിനും ആസൂത്രണത്തിനും മുതൽക്കൂട്ടാവും. തന്മുദ്ര ഭിന്നശേഷി സർവേ റിപ്പോർട്ട് പ്രകാശനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിക്കും. ഭിന്നശേഷി മേഖലയിൽ ഓരോ വർഷവും വിവിധങ്ങളായ പദ്ധതികളും നഗരസഭ നടപ്പിലാക്കി വരുന്നുണ്ട്. കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് ഒരു കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. അവർക്ക് വേണ്ട സഹായോപകരണങ്ങൾ നൽകൽ, മുച്ചക്രവാഹന വിതരണം തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ടെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. Chairperson V M Subaida, vice chairman V P Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ M L C, Yashik Mecheri, Rahim Puthukkolli, N K Khairunnisa, secretary H Simi, Kerala സാമൂഹ്യ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിഷോ ജെയിംസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.